ഹലോ മുത്തുമണികളെ, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില, പച്ചമുളക്, ഇഞ്ചി, നാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, എൻ്റെ കുറച്ച് പുതിനയില ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിനയില കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര, അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പ്, എന്നിട്ട് അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നിങ്ങളിത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം മക്കളെ. നമ്മുടെ പൊരിയുന്ന വെയിലത്ത് പോയിട്ട് വരുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറിക്കിട്ടും. അപ്പം നമ്മളിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒരരിപ്പ വെച്ച ശേഷം ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ജ്യൂസ് നല്ല അടിപൊളിയായിരിക്കും. ഇതിലേക്ക് സോഡ ഒഴിച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് സ്പ്രൈറ്റാണ്. അതിലേക്ക് മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് സ്പ്രൈറ്റും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി എനർജി ഡ്രിങ്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല സോപ്പ് പത പോലെ പൊന്തി വരും നമ്മുടെ ഈ ഒരു ജ്യൂസ്. അടിപൊളിയല്ലേ കാണാൻ, അതുപോലെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്ത് കുടിച്ച എൻ്റെ പൊന്നാ എന്നാ രസമെന്നറിയാമോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my unnikichus curry world. Bye.